ഇവിടെ സ്ഥലവാസികളെ ആകെ തൊലച്ച് അത്രയേ ഉള്ളൂ. ഈ വസ്തു എടുത്തപ്പം കവാടത്തിൻ്റെ ബാർഡറിൽ കിടന്നവർക്ക് തുച്ഛമായ പൈസ, ചതുപ്പ് നിലങ്ങൾക്ക് കണ്ടമാനം പൈസ, ഉള്ള ഭൂമി കൂടെ നഷ്ടപ്പെട്ടതേ ഉള്ളൂ. അല്ലാതെ ഒരു നേട്ടവും ഇവിടത്തുകാർക്കും ഉണ്ടായില്ല.
പ്രദേശവാസികളായിട്ട് തൊഴിൽ സംവിധാനം ഉണ്ടാവുമെന്ന് പറഞ്ഞു. പക്ഷെ ഒന്നും ഇതുവരെയായിട്ട് നിലവിലായിട്ടില്ല. അന്വേഷിച്ചപ്പോഴത്തേക്ക് പുറം ജില്ലക്കാർക്കും മറ്റുള്ളവർക്കും മാത്രമേ ഉള്ളൂ.
ഉപകാരം എന്ന് വെച്ചാൽ ഉപകാരങ്ങളല്ലേ ഉള്ളൂ. പിന്നെ രണ്ടായിരം രൂപ കിടന്ന വസ്തുവിനൊക്കെ കോടിക്കണക്കിന് രൂപയിൽ ആളുകൾ വാങ്ങിച്ചുകൊണ്ട് പോയത്. അല്ലെങ്കിൽ ഇവിടെ ആളും വാസ്തുവോ ഒന്നും ഇല്ലാത്ത സ്ഥലമായിരുന്നു. ഇതൊരു വികസനമല്ലേ.
നമ്മളിവിടെ ഒരു നല്ലൊരു പ്രവർത്തനം പറഞ്ഞതിൽ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. എന്നുവെച്ചാൽ നമ്മളെ ഇവിടെ ഉള്ളവർക്കാർക്കും ജോലിയില്ല, പുറത്തുള്ളവർക്കൊക്കെയാണ് ജോലികളുള്ളത്. ഈ സമരം കിടന്നവരെല്ലാം അവർക്ക് ജോലി കിട്ടി. നമ്മളിവിടെ നിന്നാൽ നമുക്ക് ജോലിയില്ല.
അദാനി കടലിൽ കപ്പലിൽ സാധനം കൊണ്ടുവന്ന് കടലിൽ വെച്ചിട്ട് കയറ്റി അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകും. ഇവിടെ ഉള്ളവർ വാങ്ങി വാങ്ങിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ, അല്ല വേറെ ഒന്നും ഇതിൽ ഒരു ഗുണവുമില്ല.
ഇതിൻ്റെ ക്രെഡിറ്റ് എന്ന് പറഞ്ഞാൽ എൻ്റെ അഭിപ്രായത്തിൽ ഒന്ന് എം വി രാഘവൻ, രണ്ടാമത് oommen chandy. ഇല്ലെങ്കിൽ ഇത് നടക്കില്ല.
നമസ്കാരം. വിഴിഞ്ഞം തുറമുഖം ഏറെ പ്രതീക്ഷയോടെ യാഥാർത്ഥ്യമാകുമ്പോൾ, ആദ്യ കപ്പൽ നങ്കൂരമിടുമ്പോൾ ഇവിടുത്തെ വിഴിഞ്ഞം നിവാസികൾക്ക് എന്താണ് പറയാനുള്ളത്? ഇവിടെ എത്രമാത്രം വികസനം എത്തിച്ചേർന്നിട്ടുണ്ട്? വിഴിഞ്ഞത്തെ പ്രദേശവാസികൾ തന്നെ പറയുകയാണ്.
കപ്പലൊന്നിങ്ങനെ പ്രദേശവാസികളെ നമുക്ക് ഒരു ആനുകൂല്യം ഇതിലായിട്ടും ഒന്നുമില്ല. പ്രദേശവാസികളായിട്ട് തൊഴിൽ സംവിധാനം ഉണ്ടാവുമെന്ന് പറഞ്ഞു. പക്ഷെ ഒന്നും ഇതുവരെയായിട്ട് നിലവിലായിട്ടില്ല. അപ്പോൾ നമ്മളവിടെ അന്ന് അന്വേഷിച്ചപ്പോഴത്തേക്ക് പുറം ജില്ലക്കാർക്കും മറ്റുള്ളവർക്കും മാത്രമേ ഉള്ളൂ. ഇവിടെ അടിസ്ഥാനപരമായിട്ടുള്ള രീതിയിൽ വസ്തു വിട്ടു കൊടുത്തത് നാട്ടുകാരായിട്ടുള്ള ആൾക്കാർ ഇഷ്ടംപോലെ ഉണ്ട്. അവർക്ക് യാതൊരുവിധ നേട്ടങ്ങളുമില്ല.
തുറമുഖം വന്നുകൊണ്ട് ഇവിടുത്തെ പ്രദേശവാസികൾ
പ്രദേശവാസികൾക്ക് നേട്ടമില്ല. അതുമായിട്ട് നിങ്ങൾ നോക്കിയത് ഇവിടുത്തെ ഈ തുറമുഖം വന്നതിൻ്റെ നേട്ടം തന്നെയാണ് ഈ റോഡിൽ കൂടി കുണ്ടും കുഴിയായിട്ട് കിടക്കുന്നത്. ഏഹ് അപ്പോൾ ഇത് തുറമുഖത്തിൻ്റെ ഇത് പ്രാരംഭഘട്ടങ്ങളിലെല്ലാം കഴിയുമ്പോഴത്തേക്ക് ഇവിടെ എല്ലാം റെഡിയാക്കുമെന്നാണ് പറഞ്ഞത്. എന്തോന്ന് റെഡിയാക്കിയത്? ആൾക്കാർക്ക് ഇന്ന് ഇതിനകത്ത് വീഴുന്ന കുഴികളായിട്ടാണ് പറഞ്ഞത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് സമയം കിട്ടുകയാണെങ്കിൽ ചുറ്റുപാടുള്ള ചെറിയ പോക്കറ്റ് റോഡുകൾ, ഇട റോഡുകളൊക്കെ നോക്കി നോക്കണം. വളരെ കഷ്ടപ്പാട് തന്നെയുണ്ട്, ബുദ്ധിമുട്ട് തന്നെ, ഇല്ലെന്ന് പറയുന്നില്ല. ഇനി ഇതിലൊരു മാറ്റം ഉണ്ടാവുമെങ്കിൽ ആ തുറമുഖം അങ്ങോട്ട് നല്ലതെന്ന് നമ്മൾ പറയുന്നുള്ളൂ.
ഹിന്ദിക്കാരന്മാർക്കാണ് കംപ്ലീറ്റ് ജോലി കൊടുത്തിട്ടുള്ളത്. നമ്മളിവിടെ ചുമട്ടുതൊഴിലാളികളുടെയാണ്, ഞാൻ യൂണിയനിലുള്ളതാണ്. നമുക്കും ശരി ജോലി തരുന്നില്ല. പ്രദേശവാസികളെന്ന് പറഞ്ഞാൽ അടുത്തുള്ള ആൾക്കാർ ചുമട്ടുതൊഴിലാളി യൂണിയനാണുള്ളത്. അവർക്കുള്ളവർക്ക് പോലും ഇവിടെ അവരെ ഓട്ടിച്ചാണ് വിടുന്നത്. നമ്മൾ കൂലി ചോദിക്കുമ്പോൾ വല്ലാത്ത രീതിയിൽ അവിടെയുള്ള കോൺട്രാക്ട് ബേസിലാണ് ഇവിടെ ജോലി കൊടുക്കുന്നത്. അതാണ് ഡയറക്റ്റ് ഒന്നും ചെയ്യുന്നില്ല. കോൺട്രാക്ട് ബേസിൽ കൊടുക്കുന്ന സമയത്ത് അവർ നമ്മളാ ജോലി സാധനം ഇറക്കം പോകുമ്പോൾ അവർ നല്ല നമ്മൾ വലിയ ധാർഷ്ട്യമായിട്ടാണ് പെരുമാറുന്നത്. പിന്നെ ചെറു തരുന്നു അത്രയേ ഉള്ളൂ. കൂടുതൽ ഹിന്ദി ലോബിയാണ് ഇതിനകത്ത് ഭരിക്കുന്നത്, വേറെ ആരുമില്ല. പിന്നെ കുറച്ച് ലേഡീസിന് ഇവിടെ തൂക്കാൻ തുടയ്ക്കാനും കൊടുത്തിട്ടുണ്ട്, ഇവിടെ പുല്ല് വീഴാനും അത്ര തന്നെ.
കുറച്ച് പാവപ്പെട്ട സ്ത്രീകൾക്ക് പുല്ല് വീഴാനും അങ്ങനെ അത് വിദ്യാഭ്യാസമുള്ളവർ തന്നെയാണ് വീട്ടിൽ ഗതിയില്ലാത്തവർ ഇവിടെ പുല്ല് പറിക്കുന്നത്. നിങ്ങൾക്ക് ഇവിടെ പോകുമ്പോൾ കാണാം, നാളെ മറ്റന്നാൾ വന്നാൽ മതി. ഡിഗ്രി വരെ പഠിച്ച പിള്ളേരാണ് ഇവിടെ വന്ന് പുല്ല് പറിക്കുന്നത്. അത് നമുക്ക് അനുഭവമുള്ളതാണ്. അല്ലാത്ത എല്ലാ ഹിന്ദിക്കാരാണ് കംപ്ലീറ്റ് ഇതിനകത്ത് ആ ലോബിയാണ് പഠിക്കുന്നത്.
ഏഴ് മണിക്ക് വന്ന ഒരു സ്ട്രീറ്റ് ലൈറ്റ് പോലും ഇല്ല, കുറ്റാ കുറ്റിയിട്ടാണ്. ഇത്രയും പകലിപ്പോൾ നമ്മൾ നോക്കുമ്പോഴത്തേക്ക് എങ്ങനെയായാലും ഒരു പത്ത് മൂവായിരം പേര് നാല് സൈഡിലേക്ക്. ഏഴ് മണിക്ക് ശേഷം നിങ്ങളിവിടെ ഈ ജംഗ്ഷനിൽ ഒന്ന് നോക്കണം, ഒരു സ്ട്രീറ്റ് ലൈറ്റിൽ പോലും ഇല്ല.
കാര്യങ്ങൾ നടക്കട്ടെ, അല്ലാതെ നമുക്കിതിൽ വേറെ അഭിപ്രായമൊന്നുമില്ല. തുറമുഖം
പറഞ്ഞ അഭിപ്രായങ്ങളൊന്നും നടന്നിട്ടില്ല, അത് നടക്കട്ടെ.
രണ്ട് ഈ റോഡൊന്നും പൂർത്തിയായിട്ടില്ല,
റോഡൊന്നും പൂർത്തിയായില്ല.
റോഡ് പൂർത്തിയായിട്ടില്ല. അപ്പം പ്രദേശവാസികൾക്കും മറ്റുള്ള ഇവിടുത്തെ സാധാരണക്കാർക്ക് ഗുണം കിട്ടണമെങ്കിൽ ബാക്കിയുള്ള പണി പൂർത്തിയായെങ്കിലും ഗുണം കിട്ടും.
ഇനിയും ഉദ്ഘാടനം ഇനിയും രണ്ട് മൂന്നെണ്ണം നടക്കും. നിങ്ങൾക്ക് ഇനിയും വരാം, ആ ഇനിയും വരാം. ഉദ്ഘാടനങ്ങൾ ഇനിയും നടന്നുകൊണ്ടേ ഇരിക്കും ഇവിടെ.
കപ്പൽ വന്നതിൽ സന്തോഷം,
അതൊക്കെ വളരെ സന്തോഷം തന്നെ.
ഉള്ള സന്തോഷം,
എല്ലാം നടക്കട്ടെ, എല്ലാ കാര്യങ്ങളും നടക്കട്ടെ. പക്ഷേ ഇവിടെ വേറെ ഒന്നും നടന്നിട്ടില്ല, അതാണ് വിഷയം.
പ്രദേശവാസികൾക്ക് എന്തെങ്കിലും ഗുണം, ജോലി ലഭിക്കും?
ഇതുകൊണ്ടുള്ള ഒരു ഗുണവുമില്ല, ഒരു ഗുണവുമില്ല. ആ അതുകൊണ്ടൊരു ഗുണവുമില്ല. അദാനിക്കും ഭരിക്കുന്ന സർക്കാരിന് അതുകൊണ്ട് നേട്ടമുള്ളൂ. ഇവിടെ ആളുകളൊന്നും
ഇതുമായിട്ട് ബന്ധപ്പെട്ട തൊഴിൽ കിട്ടാനുള്ള ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. അത് എന്തുകൊണ്ട് എങ്ങനെയാണ് മാരിടൈമിൻ്റെ ഒരു അതിനെ പറ്റി അറിയാവുന്ന ടെക്നീഷ്യൻസിന് അവിടെ ഏറ്റവും ടോപ്പ് ആൾക്കാരെ നിയമിച്ചിട്ട് അവരെ കൊണ്ടൊരു പഠനമൊക്കെ നടത്തിയിട്ട് ഇത് ഈ തുറമുഖം കൊണ്ട് എങ്ങനെ നമുക്ക് ഗുണമുണ്ടാക്കാവുന്നതിനെക്കുറിച്ച് ഉള്ള ഒരു ചർച്ച ഒരു ചർച്ച നടത്തുകയോ അതിനു വേണ്ടിയിട്ടുള്ള ആൾക്കാരെ അപ്പോയിൻമെൻറ്റ് ചെയ്യുകയോ ഒന്നും ചെയ്തിട്ടില്ല. അത് ചെയ്തെങ്കിൽ ഈ ശരിക്കും പറഞ്ഞാൽ ഈ നമ്മുടെ പ്രദേശവാസികൾക്കായാലും തിരുവനന്തപുരം ജില്ലയിലുള്ളവർക്കും കേരളത്തിലുള്ളവർക്കും അതിൻ്റെ ഗുണം കിട്ടുള്ളൂ.
ഉള്ള തൊഴിൽ നഷ്ടപ്പെട്ടു, ഇത്രയേ ഉള്ളൂ.
കപ്പൽ വന്ന
ഇവിടെ ഉള്ളവർക്ക് വലിയ നഷ്ടം നേട്ടമില്ല ഇതുവരേക്കും. ഇവിടെ കൃഷിക്കാർക്കോ മറ്റു ആനുകൂല്യങ്ങളോ ഒന്നും കൊടുത്തൊന്നുമില്ല. പിന്നെ ഇത് വന്നതുകൊണ്ട് ഇവിടെ ഉള്ളവരല്ലെങ്കിലും മറ്റ് പല ഭാഗത്തുനിന്നും ധാരാളം ആയിരക്കണക്കിന് ആളുകൾ വന്ന് ജോലി ചെയ്ത് പോകുന്നുണ്ട്. മറ്റു പുറം സ്ഥല സ്ഥലത്തുള്ളവർക്ക് നേട്ടമാണ്. ഇവിടെ ഉള്ളവർക്ക് ഇവിടെ കുറച്ച് ടൂറിസം മേഖലയും ഹോട്ടലുകളൊക്കെ ഉണ്ടായിരുന്നു.
നാട്ടുകാർക്ക് നാട്ടുകാർക്ക് ഉള്ള തൊഴിൽ നഷ്ടപ്പെട്ടു. ഇവിടെ
അപ്പോൾ അവിടേക്കുള്ള ആളുകളെ തൊഴിൽ പോയി. അങ്ങനെ
കപ്പൽ വന്ന് കണ്ടോ?
കപ്പലൊക്കെ ഉണ്ട്. നമ്മളിവിടെ സ്ഥിരം ആളുകളാണല്ലോ, അതുകൊണ്ട് ഉണ്ട്.
നമ്മളെ നാട്ടുവാസികളാണ്. പക്ഷേ ഇവിടെ ഈ വയൽ പോയപ്പോൾ കൃഷിക്കാരെ പണി പോയി, കുറേ ഹോട്ടലുണ്ടായിരുന്നു. അപ്പോൾ അവിടുത്തെ ഒരു പത്ത് പതിനായിരം ജോലിക്കാരുടെ തൊഴിൽ പോയി. ഇപ്പം നമ്മളൊരു കൂലിപ്പണിക്ക് പോകണമെങ്കിലും ദൂരെ എവിടെയെങ്കിലും പോകണം. ഇനി ഈ സ്ഥലം നാളെ എടുത്ത് വിറ്റ് കഴിഞ്ഞാലും അടുത്ത് വാങ്ങിക്കണത് ഇതിൻ്റെ ഇരട്ടികളെടുത്ത് വാങ്ങിക്കാനും പറ്റുള്ളൂ. അതുകൊണ്ട് നമുക്കിതിലൊരു ഇത് കാണാനില്ല. പിന്നെ അവർ ഇതൊക്കെ ചെയ്ത് വെക്കണം, ഇത്രയേ ഉള്ളൂ.
കമ്പനിക്കാരാണല്ലോ പണി നടത്തുന്നത് മുഴുക്കെ, അദാനി കൊടുത്ത്. അപ്പോൾ അവരുടെ കൂലിക്കൊക്കെ നിൽക്കണേ. അത് കുറേ ആളുകളൊക്കെ ഈ കമ്പനിക്കാരന്മാർ പറ്റിച്ചിട്ടും പോകും. ഈ കോൺട്രാക്ട് എടുത്ത് പണി ചെയ്യണ തൊഴിലാളിക്ക് ഹിന്ദിക്കാർക്ക് പണി കിട്ടാതെ പോണവരുമുണ്ട്. ഇവിടെ വന്ന് ഒരു മാസം രണ്ട് മാസം ജോലി ചെയ്തിട്ട് പണി അങ്ങനെ പോകുന്നവരുമുണ്ട്. പിന്നെ ഇവിടെ ഉള്ളവർ വലുതായിട്ട് പോകില്ല, ശമ്പളം കുറവാണ്, അവർ വേറെ കൂലിപ്പണിക്ക് പോകും.
ഇവിടെ സ്ഥലവാസികളെ ആകെ തൊലച്ച് അത്രയേ ഉള്ളൂ.
അതെന്താ അങ്ങനെ പറയാൻ കാരണം?
അങ്ങനെയെന്ന് പറഞ്ഞാൽ ഇവിടെ ഈ വസ്തു എടുത്തപ്പം കവാടത്തിൻ്റെ ബാർഡറിൽ കിടന്നവർക്ക് തുച്ഛമായ പൈസ, ചതുപ്പ് നിലങ്ങൾക്ക് കണ്ടമാനം പൈസയും കൊടുത്തു. ഇതാണ് കാര്യം.
വിഴിഞ്ഞം വന്നതുകൊണ്ട് ഇവിടെ എന്തെങ്കിലും വികസനം ഉണ്ടായോ ചുറ്റും?
ഇല്ല ഇല്ല, ഉള്ള ഭൂമി കൂടെ നഷ്ടപ്പെട്ടതേ ഉള്ളൂ, അല്ലാതെ ഒരു നേട്ടവും ഇവിടത്തുകാർക്കും ഉണ്ടായില്ല.
ഈ കപ്പൽ വന്നു, എന്തൊക്കെ പ്രതീക്ഷകളാണ്?
വന്നല്ലോ, അത് ഇവിടുത്തെ ജനങ്ങൾക്കൊരു ആഹ്ലാദമാണല്ലോ. അതുകൊണ്ട് അതാണ് അതിനകത്തുള്ള പ്രത്യേകത. ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുന്ന ഒരു സംഭവമാണത്. അപ്പോൾ അതിൻ്റെതായ ഒരു ആർഭാടവും സന്തോഷവും ഉണ്ടാകും.
കേരളത്തിന്റെ വികസനത്തിൽ എത്ര മാത്രം
അതിൻ്റെ വികസനത്തിൻ്റെതാണ് ഇതാണ് ഈ കാണുന്നത്. ആ കപ്പൽ വന്നതും ഇനി അടുത്തത് വരാൻ പോകുന്നതും എല്ലാം കൊണ്ടും ജനങ്ങൾക്കൊരു ആഹ്ലാദ പ്രകടനമാണിത്.
നല്ലൊരു വികസനം വരുമെന്നുള്ളതാണ് പ്രതീക്ഷ. നല്ലൊരു വികസനം ഉണ്ടാവണം. കാര്യം ഞാൻ ഈ റിംഗ് റോഡുമായിട്ട് ബന്ധപ്പെട്ട് എൻ്റെ വീടും കുറച്ച് സ്ഥലങ്ങളും പോകുന്നുണ്ട്. അപ്പോൾ അതിനുവരെ ഈ സർക്കാർ ഇതുവരെയും ഒരു മുൻകൈ എടുക്കുന്നില്ല. പിള്ളേരുടെ വിദ്യാഭ്യാസത്തിനൊക്കെ ലോൺ എടുക്കാനൊക്കെ ആൾക്കാർ ജനങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. എൻ്റെ കയ്യിൽ നിന്ന് തന്നെ എൻ്റെ റെക്കോർഡെല്ലാം വാങ്ങിച്ചിട്ട് തന്നെ ഏതാണ്ട് എട്ട് മാസം വരെ ആയി. ഇതുവരെ അതിനുള്ള നടപടിക്രമങ്ങളൊന്നും ഉണ്ടായില്ല. അത് എത്രയും പെട്ടെന്ന് യാഥാർത്ഥ്യമാവണമെന്നാണ് ഞങ്ങളുടെയൊക്കെ അഭിപ്രായം. ഞാൻ വിഴിഞ്ഞുമായിട്ടുള്ള നാല് കിലോമീറ്റർ ഡിഫറൻസേ ഉള്ളൂ. ഓ, അത്രേ ഉള്ളൂ.
വിഴിഞ്ഞത്തിന്റെ ചുറ്റുമുള്ള വികസനത്തിന് ഈ വിഴിഞ്ഞം തുറമുഖം ഒരു കാരണമാകും.
വിഴിഞ്ഞം വലിയൊരു കാരണമല്ലേ, കേരളത്തിന് തന്നെ വലിയൊരു മാതൃകയല്ലേ, വലുതാ നമുക്ക് അഭിമാനിക്കാവുന്നൊരു നിമിഷമാണിത്.
ഈ ഒരു ഗ്രാമവാസി എന്നുള്ള നിലയിൽ വിഴിഞ്ഞത്തെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? ഈ കപ്പലൊക്കെ വന്നു, അത്ഭുതമായിട്ടാണ്.
അപ്പോൾ ഞാൻ പോയി കണ്ടിട്ടാണ് വരുന്നത്. ഇനാഗുറേഷൻ കാണാൻ നിന്നില്ല, അതിനുമ്പ് എനിക്ക് ജോലിക്ക് പോകണോണ്ട് ഞാൻ നേരത്തെ ഇറങ്ങി. എന്നാലും കൊള്ളാം. ഞാൻ കഴി ആദ്യത്തെ ഉദ്ഘാടനത്തിന് ഞാൻ വന്നായിരുന്നു. ഉം.
പ്രതീക്ഷയേ ഉള്ളൂ, വികസനമേ ഉള്ളൂ. നമ്മളെ നാട് നന്നാവാൻ പോവില്ലേ,
ചേട്ടൻ വിഴിഞ്ഞത്തുകാരനാണോ?
നമ്മളടുത്ത നാട്ടുകാർ തന്നെ.
പിന്നെ ഈ ഇടതുപക്ഷ സർക്കാർ വന്നുകൊണ്ടാണ് ഇതിങ്ങനെ ഇത്ര വേഗം നല്ല വൃത്തിയും നടന്നു വരുന്നത്. ഇത്രയേ ഉള്ളൂ. വേറെ
വിഴിഞ്ഞത്തുകാർക്ക് എന്തെങ്കിലും ഉപകാരം ഉണ്ടോ?
ഉപകാരം എന്ന് വെച്ചാൽ ഉപകാരങ്ങളല്ലേ ഉള്ളൂ. പിന്നെ രണ്ടായിരം രൂപ കടന്ന വസ്തുവിനൊക്കെ കോടിക്കണക്കിന് രൂപയിലെ ആളുകൾ വാങ്ങിച്ചുകൊണ്ട് പോയത്, അതൊക്കെ ഉപകാരമല്ലേ? അല്ലെങ്കിൽ ഇവിടെ ആളും വാസ്തുവോ ഒന്നുമില്ലാത്ത സ്ഥലമായിരുന്നു. ഇതൊരു വികസനമല്ലേ? ഇന്ത്യയിലെ ഏറ്റവും വലിയ തുറമുഖമെന്നല്ലേ പറയുന്നത്. പിന്നെ എന്ത് പ്രയോജനം തന്നെ നാളെ ഒരു കാലത്ത്.
എല്ലാ ആൾക്കാർക്കും തൊഴിലും എല്ലാ ആൾക്കാർക്കും തൊഴിലും എന്തുകൊണ്ടും നല്ലൊരു സംരംഭമാണ്.
ഇവിടെ പ്രദേശത്തുള്ള ആർക്കെങ്കിലും തൊഴിൽ കിട്ടിയോ?
നിരവധി പേർക്ക് നിരവധി പേർക്ക് തൊഴിലുണ്ട്. ഇനിയും തൊഴിൽ സാധ്യതകളും ഉണ്ട്.
അതുപോലെ ഇന്ത്യ രാജ്യത്തെ മൊത്തം ഉള്ളവരല്ലേ, അപ്പോൾ എല്ലാം ഹിന്ദിക്കാരും മലയാളികളും എല്ലാവരെയും എടുക്കും. പിന്നെ എല്ലാവർക്കും കൊടുക്കാൻ പറ്റത്തില്ല.
നമ്മളിവിടെ ഒരു നല്ലൊരു പ്രവർത്തനം പറഞ്ഞതിൽ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. എന്ന് വെച്ചാൽ നമ്മളെ ഇവിടെ ഉള്ളവർക്കാർക്കും ജോലിയില്ല, പുറത്തുള്ളവർക്കൊക്കെയാണ് ജോലികളുള്ളത്. ഈ സമരം കിടന്നവരെല്ലാം അവർക്ക് ജോലി കിട്ടി. നമ്മളിവിടെ നിന്നാൽ നമുക്ക് ജോലിയില്ല എന്നേ നമുക്ക് പറയാനുള്ളൂ.
വിഴിഞ്ഞം തുറമുഖം യാഥാർത്ഥ്യമാവുകയാണ്. ഇവിടുത്തെ പ്രദേശവാസികൾക്ക് എന്തെങ്കിലും
പ്രത്യേകിച്ച് ഒരു ഗുണവുമില്ല, ഒരു ഗുണമില്ല. അല്ലല്ലോ.
അങ്ങനെ പറയും?
അതാണ് ഈ കടലിൽ കപ്പലിൽ സാധനം കൊണ്ടുവന്ന് കടലിൽ വെച്ചിട്ട് കയറ്റി അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകും. ഇവിടെ ഉള്ളവർ വായി വായി വായിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അല്ല വേറെ ഒന്നും ഇതിൽ ഒരു ഗുണവുമില്ല. ഞങ്ങൾ എൻ്റെ വീട് അത് തന്നെ വീട്.
ആ ഒരു വികസനം കണ്ടില്ലേ?
ഇവിടെ എന്തെങ്കിലും വികസനം
നിങ്ങൾ കണ്ടില്ലേ? ഇത് തന്നെ വികസനം, ഇവിടുത്തെ വികസനം ഒരു വികസനവുമില്ല. ഇത് അതാണ് രക്ഷപ്പെടേണ്ട ഒരു സാഹചര്യം ഇതേ ഉള്ളൂ. ഞങ്ങളെ കൃഷിഭൂമിയാണ് താഴെ നിന്ന് മുതൽ മോൾ താഴെ നിന്ന് മുതൽ മോളറ്റം വരെ ഞങ്ങൾ ചെയ്യുന്ന കൃഷിഭൂമിയാണ് ചെയ്തുകൊണ്ടിരുന്നതാണ്. അത് അവരങ്ങ് സർക്കാർ വയലുള്ള വയലിൻ്റെ ആൾക്കാർ അവരെ വിറ്റ് പൈസ ആക്കി, അതേ ഉള്ളൂ. അല്ലാതെ ഞങ്ങൾക്കൊന്നും കൃഷിക്കാർക്കൊന്നും ഒരു ഗുണം ഉണ്ടായിട്ടില്ല, ഉണ്ടാവിയില്ല. ഇതാണ് കാര്യം.
അവർ അവരുടെ ആൾക്കാരെ അങ്ങ് എടുക്കും, ജോലിക്ക് വയ്ക്കും.
ഓ അല്ല, നമ്മള് പാട്ടത്തിനെടുത്ത് കൃഷി ചെയ്തുകൊണ്ടിരുന്നത്.
നാട്ടുകാർക്കൊക്കെ ഗുണം വേണ്ടേ?
ഓ അതേ ഉള്ളൂ. അതിപ്പോ ഇല്ല,
അതന്നെ പറയാനുള്ള എനിക്ക് ഇതേ അഭിപ്രായം അഭിപ്രായം തന്നെയാണ് പറയാനുള്ളത്.
ഒരു ഗുണവുമില്ല നാട്ടുകാർക്ക്, ഒരു ഗുണവുമില്ല.
ആ
അതിന് യാതൊരു സംശയം വേണ്ടേ. ഓ ഓ തൊഴിലില്ലല്ലോ, തൊഴിൽ തൊഴിൽ കൊടുക്കുക ഇല്ലല്ലോ, ഇല്ലെന്നല്ലേ പറയുന്നത് അവര്.
കുറച്ച് തൊഴിൽ കൊടുക്കണം. അത് അത് കൊടുത്തേ കൊള്ളായിരുന്നു, തൊഴിൽ കൊടുത്തേ കൊള്ളായിരുന്നു. ആ അത് അവരൊരാളെ
അടുത്ത ആദ്യം എടുക്കാൻ സ്ഥലം എടുക്കാമെന്ന് പറഞ്ഞ് പരിസരവാസികൾക്ക് തൊഴിൽ പോയിട്ട് ബാക്കിയുള്ളവരെ വെളിയിൽ നിന്ന് എടുക്കുള്ളൂ പറഞ്ഞത്. അവരെ പഠിപ്പനുസരിച്ച് തൊഴിൽ കൊടുക്കണില്ലല്ലോ, ഇല്ലെന്നല്ലേ പറയുന്നത്. തൊഴിലിൻ്റെ ആവശ്യം തൊഴിലില്ല, തൊഴിലൊക്കെ എല്ലാം മിഷീൻ വർക്കാണെന്നല്ലേ അവർ പറയുന്നത്. പിന്നെ എന്തോന്നു നമ്മൾ എന്നാ കണ്ടുപിടുന്നത്?
ലക്ഷ്യം വർക്കാണ്.
ഓ എല്ലാം മിഷീനിലാണ് അവർ കയറ്റി ഇറക്കിയൊക്കെ ചെയ്യുന്നതെന്നാണ് പറയുന്നത്.
എവിടെ ഇവിടെ ഇവിടെ ആള് വന്ന് പറ്റുമോ?
ഓ
പിന്നെ പിന്നെ നോക്കൂലി എത്ര കൊടുക്കണം? ഏ ഇവിടെ എത്ര എത്ര കമ്പനികളുണ്ട് ഇവിടെ? ഇവിടെ എന്തെങ്കിലും വ്യവസായശാല ഉണ്ടോ? ഇല്ല, അത് വരില്ല. ഇത് മുപ്പത് കൊല്ലം പാഴാക്കി. ഈ തുറമുഖം മുപ്പത് കൊല്ലം പാഴാക്കി. എന്തുകൊണ്ടാ? കാരണം ഇത് വന്നു കഴിഞ്ഞാൽ, വികസനം വന്നു കഴിഞ്ഞാൽ കൊടി പിടിക്കാൻ അടി കൊള്ളാൻ ആൾ കിട്ടില്ല. നിങ്ങൾക്കറിയാമോ? ഈ രാഷ്ട്രീയക്കാർക്ക് അവർക്ക് വലുത്, അവരുടെ മക്കളൊന്നും പിന്നെ കൊടി പിടിക്കാൻ പോകില്ല, അടി കൊള്ളാനും. പാവപ്പെട്ട പോയി അടി കൊള്ളും, കൊടി പിടിക്കണം. അത് അതുകൊണ്ടാണ്. കാരണം വിയന്നയിൽ സാമ്പത്തികമായിട്ട് വളരെ മുന്നോക്കമാണ്. പക്ഷെ അവിടെ അമ്പത് ശതമാനം പള്ളികൾ അടഞ്ഞു കിടക്കും. കാരണം എന്താ? കാശുണ്ട്, പോവില്ല. ഇവിടെ ജോലി ഉണ്ടായിരുന്ന ആരെങ്കിലും പോവോ? അടി പിടി കൊള്ളാനും കൊടി പിടിക്കാനും പോവോ? ഇപ്പോൾ ഓരോ തലവരെ പൊട്ടിയാണ് അടി കൊണ്ട്. എന്തിനു പോണത്? ഈ നേതാക്കന്മാരെ മക്കളാരും അടി കൊള്ളില്ല, ഒരു മനുഷ്യനും. അവരൊക്കെ ലണ്ടനിലും അമേരിക്കയും പഠിക്കാൻ പോകും. ഇതാണ് പാവപ്പെട്ട അടി കൊള്ളും.
തുറമുഖം വന്നുകൊണ്ട് എന്തെങ്കിലും നേട്ടം നമ്മുടെ നാട്ടിൽ?
നാട്ടുകാർക്കൊക്കെ പിന്നെ വല്ല വ്യവസായങ്ങൾ വരണമെങ്കിലേ ഉള്ളൂ. അല്ല ഇവിടെ എന്തോന്നാണ്? ഇവിടെ ഇവിടെ വ്യവസായം വരില്ല, ഒരിക്കലും വരില്ല. കാരണം ഇവിടെ തുടങ്ങുമ്പോഴേ ഇത് ഇത് ഇവിടെ തുടങ്ങാൻ നേരത്തെ തന്നെ ഇവിടെ കൊണ്ടുവന്ന് ആഫീസ് കൊടികെട്ടി സ്ഥാപനങ്ങൾ. ഇതൊക്കെയാണ് ഇവിടെ നടക്കില്ല, ഒന്നും നടക്കില്ല. ഇതിപ്പോൾ തമിഴ്നാട്
അടിയേറിയ മായ്ച്ചത് ഇതെന്ന് പറഞ്ഞാൽ അത് ഒരു ഒരു കാര്യമില്ല. അത് അവരെ വന്ന് സമരം കിടന്ന് അവർക്ക് നേട്ടം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് ഇന്നും. ഓ അവർക്ക് പന്ത്രണ്ട് പന്ത്രണ്ടര ലക്ഷം രൂപ വെച്ച് കൊടുക്കുകയും ചെയ്ത് ഇപ്പോഴും വീണ്ടും നേട്ടം തന്നെയാണ് അവർക്ക്. അവരൊക്കെ പള്ളിയിൽ അച്ഛന്മാർ പറയും പോലെ ഈ സർക്കാർ കേൾക്കും, അതനുസരിച്ച് കാര്യങ്ങൾ മുമ്പോട്ട് പോകും.
ഇതിപ്പോ അന്ന് എലക്ഷൻ എലക്ഷൻ പ്രമാണിച്ചാണ് അങ്ങനെ oommen chandy സോണിയാഗാന്ധി പോലും സമ്മതിച്ചില്ല.
ഞങ്ങൾ
ഇലക്ഷൻ പ്രമാണിച്ചാണ് ഇത് വന്നത്. അല്ലെങ്കിൽ ഒരിക്കലും വിഴിഞ്ഞം തുറമുഖം ഉണ്ടാകില്ല. ഇല്ല ഇല്ല, ഒരിക്കലും വരില്ല വരില്ല. ആ ഇലക്ഷൻ കാരണമാണ് oommen chandy ഇത് കൊണ്ടുവന്നത്. എന്നിട്ട് ഏഴായിരത്തി അഞ്ഞൂറ് കോടി രൂപ പദ്ധതി, ആറായിരം രൂപ ആറായിരം കോടി കമ്മീഷൻ, ആയിരത്തി അഞ്ഞൂറ് കോടിക്കാണ് ഇത് ഉണ്ടാക്കുന്നത്. മനസ്സിലാക്കണം, പൊട്ടത്തരം. ഉടനെ അദാനി വന്ന തുടങ്ങിയപ്പോഴെല്ലാവരെയും കണ്ട് തീർന്നു.
വാരി ഇറക്കിക്கிறாണ്
ഇപ്പൊ ഇപ്പൊ ചേട്ടാ, ഇപ്പം ഈ ഇതിന്റെ ക്രെഡിറ്റിന് വേണ്ടി രാഷ്ട്രീയ പാർട്ടിക്കാർ ഇങ്ങനെ മത്സരിച്ചുകൊണ്ടിരിക്കുക, ആർക്ക് ആർക്കാണ് ഇതിന്റെ ഇത്?
ഇതിൻ്റെ ക്രെഡിറ്റ് എന്ന് പറഞ്ഞാൽ എൻ്റെ അഭിപ്രായത്തിൽ ഒന്ന് എം വി രാഘവൻ, അയാളാണ് ഈ പ്രൊജക്റ്റ് ജീവൻ വെച്ച് കൊണ്ടുവന്നത്.
കൊണ്ടുവന്നത്
രണ്ടാമത് oommen chandy. ഇല്ലെങ്കിൽ ഇത് നടക്കില്ല ഒരിക്കലും.
ഇന്ന് അത് അച്ഛൻ സർക്കാർ അച്ഛൻ സർക്കാരാണ് ഈ സ്ഥലം അത്രയും എടുപ്പിച്ചത്. അങ്ങേര് മന്ത്രിസഭ വരുന്നത് അഞ്ച് വർഷം അങ്ങേര് ഒരുപാട് സ്ഥലം എടുത്ത് പത്ത് ഇരുന്നൂറ്റി അറുപത് ഏക്കർ സ്ഥലം വരെ അങ്ങേര് എടുത്ത്. പക്ഷെ അതേസമയം ഈ സർക്കാർ വന്നിട്ട് ഒരു സെന്റ് ഭൂമി വാങ്ങിച്ചിട്ടില്ല. ഓ കേട്ടോ,
ഇല്ല, ഉമ്മ പിന്നെ ബി എസിൻ്റെ അകത്ത സ്ഥലം എടുത്തത് ഏറ്റെടുത്തത്, ബി എസിൻ്റെ അകത്ത് സ്ഥലം ഏറ്റെടുത്തു. പൈസ വന്നപ്പോൾ oommen chandy കൊടുത്തു.
സർക്കാരുകൾ അങ്ങനെ അത് ഇവിടെ ഉള്ള ആളേക്ക് തൊഴിൽ കിട്ടണമെന്ന് താല്പര്യം സർക്കാരിനില്ല. അതൊക്കെയാണ് ഇത് ഇത്രയും വർഷം രണ്ട് രണ്ടര കൊല്ലം ഈ റോഡ് പണി ചെയ്തിട്ട് ഇതുവരെ അങ്ങോട്ടേ മുട്ടിയില്ല. കാരണം എന്ത്? സർക്കാരിന്റെ കഴിവുകേട് കൊണ്ട് അതേ ഉള്ളൂ.
സിംഗപ്പൂരിനെക്കാളും സിംഗപ്പൂരിൻ്റെ അത്ര വലിപ്പമുള്ള കേരളം, അവിടെ ഉള്ള വികസനം നോക്കിക്കോണം. അതിനേക്കാളും വികസനം കേരളത്തിൽ നടക്കും. കാരണം ഈ എല്ലാ സാഹചര്യങ്ങളുണ്ട്, കറണ്ടുണ്ട്, വെള്ളമുണ്ട്, ഇഷ്ടംപോലെ നദികളുണ്ട്, കായലുകളുണ്ട്. ഇവിടെ എന്താ നടക്കും? ഒന്നും നടക്കില്ല. ടൂറിസം ഒന്നും നടക്കില്ല. ടൂറിസത്തിൽ കണ്ടമാനം വരുമാനം ഉണ്ടാക്കാം. പക്ഷെ ഇവിടെ ഉണ്ടാക്കണം, ആരുണ്ടാക്കണം?
വിഴിഞ്ഞത്തെ പ്രദേശവാസികൾ പറയുന്നത് ഇവിടെ പ്രാദേശികമായ യാതൊരു വികസനവും ഉണ്ടായിട്ടില്ല, ഇത് അദാനിയെ സംരക്ഷിക്കാൻ വേണ്ടി മാത്രമാണ്, അദാനിക്ക് മാത്രമാണ് ഈ vizhinjam port ഉണ്ടായത് മൂലം ഗുണമുണ്ടാകുന്നത് എന്നിങ്ങനെയുള്ള നിരവധി വ്യത്യസ്തമായ അഭിപ്രായങ്ങളാണ് ഈ വിഴിഞ്ഞത്തുകാർ പറയുന്നത്. എന്തായാലും ഏറെ പ്രതീക്ഷയോടുകൂടിയാണ് ആദ്യ മദർഷിപ്പിനെ നമ്മൾ വരവേറ്റിരിക്കുന്നത്. vizhinjam തുറമുഖം ഏറെ പ്രതീക്ഷയോടുകൂടി തന്നെയാണ്, വികസന പ്രതീക്ഷയോടുകൂടി തന്നെയാണ് നമ്മുടെ സർക്കാരും വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ യത്നത്തോടു കൂടി തന്നെയാണ് ഈ ഒരു തുറമുഖം യാഥാർത്ഥ്യമായിരിക്കുന്നത്. ഇനി വരും നാളുകളിൽ കേരളത്തിന്റെ വികസനത്തിന് vizhinjam തുറമുഖം വലിയൊരു പങ്കുവഹിക്കും എന്ന പ്രതീക്ഷയോടുകൂടി തന്നെയാണ് മലയാളികളും നിൽക്കുന്നത്. ക്യാമറമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.